സജ്ജനങ്ങളെ നമസ്തേ. എല്ലാവർക്കും നിലമ്പൂർ ത്രിമൂർത്തി ക്ഷേത്രത്തിൻ്റെ എൻ്റെയും പാദ നമസ്കാരം. നമ്മളൊക്കെ ഗുരുവായൂർ പോവാറുണ്ട് അല്ലേ? ഗുരുവായൂരപ്പനെ കാണാൻ വേണ്ടി പോവുക. പ്രത്യേകിച്ച് എല്ലാ മാസവും 1-ാം തീയതിയൊക്കെ പോണ ആളുകൾ ധാരാളമുണ്ട് നമ്മുടെ ഇടയിലുള്ള ഭക്തജനങ്ങൾ. എന്നാൽ ചില ആളുകൾക്ക് ആരാണ് ഗുരുവായൂരപ്പൻ എന്നുള്ളത് ശരിക്കും അറിയില്ല. അപ്പോൾ ഭഗവാനെ കുറിച്ച് വ്യക്തമായി അറിയാതെ ഭഗവാനെ പോയി കാണുന്ന ഒരുപാട് ഭക്തജനങ്ങൾ നമ്മളുടെ ഇടയിലുണ്ട്. എന്നാൽ ഗുരുവായൂരപ്പനെ കുറിച്ച് വ്യക്തമായിട്ട് അറിയാത്ത ആളുകൾക്ക് ഒരു ലളിതമായ രീതിയിൽ ഞാൻ അങ്ങോട്ട് പറയട്ടെ. അത് ഇങ്ങനെയാണ്. ഭഗവാൻ ശ്രീകൃഷ്ണൻ, ഇപ്പോൾ ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, ഈ ഭഗവാനെ സാക്ഷാൽ ശ്രീ വൈകുണ്ഠനാഥനായ ശ്രീ ഗുരുവായൂരപ്പനെ 3 ദിവസം ഭഗവാനെ ശ്രീകോവിലിൽ കുളിപ്പിക്കാൻ സാധിച്ച ഒരു കീഴ്ശാന്തി എന്ന രീതിയിൽ ഞാൻ നിങ്ങളോടൊക്കെ ഭഗവാന്റെ ആ കഥയെന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഗുരുവായൂരപ്പൻ എന്ന് പറഞ്ഞാൽ പ്രസിദ്ധമായ ഗുരുവായൂർ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാമൂർത്തി എന്ന അർത്ഥത്തിലാണ് ഈ രൂപത്തെ ഗുരുവായൂരപ്പൻ എന്ന് വിളിച്ചു പോരുന്നത്. രൂപഭാവങ്ങൾ കൊണ്ടും പൂജാരീതികൾ കൊണ്ടും മഹാവിഷ്ണു ആണെങ്കിലും ഭക്തജന വിശ്വാസമനുസരിച്ച് ഗുരുവായൂരപ്പൻ ദശാവതാരങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ശ്രീകൃഷ്ണനാണ്. അതിൽ തന്നെ ഉണ്ണിക്കണ്ണനായാണ് ഭൂരിഭാഗവും ഭക്തരും ശ്രീ ഗുരുവായൂരപ്പനെ കാണുന്നത്. ഐതിഹ്യപരമായിട്ടും ചരിത്രപരമായിട്ടുമൊക്കെ ഏറെ പ്രാധാന്യം നേടിയ ഈ ഭഗവാന് ഇപ്പോൾ ഇന്ത്യക്കകത്തും പുറത്തുമായിട്ട് നിരവധി ക്ഷേത്രങ്ങൾ തന്നെയുണ്ട്. ഇവയിലധികവും മലയാളികളുടെ കുടിയേറ്റത്തെക്കുറിച്ച് തുടർന്നുള്ള രൂപം കൊള്ളുന്നത്. ഗുരുവായൂരപ്പനും അയ്യപ്പനും ഭഗവതിയും നാഗദൈവങ്ങളും കേരളീയ ഹൈന്ദവ ആരാധനയുടെ കേന്ദ്ര ബിന്ദുക്കളായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. വാസ്തുശാസ്ത്ര നിബന്ധനകൾ അനുസരിച്ച് മനോഹരമായ ഒരു ക്ഷേത്രം പണിതു. വിഷ്ണു ഭഗവാനാൽ തന്നെ നിർമ്മിതമായതും വൈഷ്ണവ അവതാരമായ ശ്രീകൃഷ്ണ ഭഗവാനാൽ ആരാധിക്കപ്പെട്ടതുമായ പുണ്യവിഗ്രഹമാണിത്. ബൃഹസ്പതിയും വായുദേവനും അവിടെ എല്ലാ ആചാരവിധികളോടും കൂടി പ്രതിഷ്ഠിച്ചു. ശിവഭഗവാൻ വിഗ്രഹത്തിന് ആദ്യ പൂജ നടത്തി. പാർവതീ ദേവിയോ നിവേദ്യമുണ്ടാക്കി സമർപ്പിച്ചു. ഇന്ദ്രാദി ദേവകൾ പുഷ്പവൃഷ്ടി ചൊരിഞ്ഞു. തുമ്പുരു നാരദ മഹർഷിമാരും യക്ഷ കിന്നര ഗന്ധർവാദികളും സ്തുതിഗീതങ്ങളാണ് പാടി. ഗുരുവും വായുവും ഒരുമിച്ച് ഭഗവത് വിഗ്രഹം പ്രതിഷ്ഠിച്ച പുണ്യഭൂമിക്ക് ഗുരുവായൂർ എന്നും അവർ പ്രതിഷ്ഠിച്ച ഭഗവാൻ ഗുരുവായൂരപ്പൻ എന്നും പേരുകൾ വന്നു. ഈ മംഗളമുഹൂർത്തത്തിന് സാക്ഷ്യം വഹിച്ച പാർവതി പരമേശ്വരന്മാരെ രുദ്രതീർത്ഥം എന്നു പേരുള്ള സ്ഥലത്തെ വലിയ ഒരു തടാകത്തിന്റെ മറുകരയിലുള്ള മമ്മിയൂരിൽ ശക്തി പഞ്ചാക്ഷരി ധ്യാനഭാവത്തിൽ സ്വയംഭൂവായി അവതരിച്ചു. ഇന്ന് അവിടെയും തൊഴുതാലേ ഗുരുവായൂർ ദർശനം പൂർത്തിയാവുള്ളൂ. വൈകുണ്ഠത്തേതുപോലെ ഇവിടെയും ഭഗവാൻ പൂർണ്ണ ചൈതന്യത്താൽ കുടികൊള്ളുന്നുണ്ട് എന്ന് വിശ്വസിക്കപ്പെടുന്നതിനാൽ ഇവിടം ഭൂലോക വൈകുണ്ഠം എന്നും അറിയപ്പെടുന്നു. ഇത്രയും കേട്ടപ്പോ ജനമേജയൻ കുടുംബസമേതം ഗുരുവായൂരിലേക്ക് പുറപ്പെട്ടു. ഒരു വർഷക്കാലം അദ്ദേഹം അവിടെ ഭജനമിരുന്നു. പറ്റുന്ന അവസരങ്ങളിൽ അദ്ദേഹം മമ്മിയൂരിലെ ശിവക്ഷേത്രത്തിലും ദർശനം നടത്തി. ഓരോ ദിവസം ചെല്ലുന്തോറും അദ്ദേഹത്തിന്റെ ആരോഗ്യനില മെച്ചപ്പെട്ടു വരികയും ഒരു വർഷം തികയുന്നതിന്റെ തലേന്ന് രാത്രി അദ്ദേഹത്തിന് ഭഗവാന്റെ ദർശനം ഉണ്ടാവുകയും ചെയ്തു. അതോടെ അദ്ദേഹത്തിനുണ്ടായ ആ ഒരു വ്യക്തി അദ്ദേഹത്തിന് ആ കലശമായ രോഗമായിരുന്നു. ആ രോഗം പൂർണ്ണമായി ഭേദമാവുകയും ചെയ്തു. നാട്ടിൽ തിരിച്ചെത്തിയ അദ്ദേഹം പിന്നീട് ആരോഗ്യ ദൃഢഗാത്രനായി ഒരുപാട് കാലം ജീവിച്ചു. ഇത് ഒരു ഭഗവാനെ കുറിച്ച്, ഭഗവാനെ പോവുക, ഭഗവാനെ കാണാൻ പോവുക എന്ന് പറയുമ്പോൾ വെറുതെ നമ്മൾ ഭഗവാനെ പോയി കാണുകയല്ല. നമ്മൾ പോണ സമയത്ത് നമ്മുടെ ബന്ധു വീടുകളിലൊക്കെ പോണ സമയം പോലെ, നമ്മുടെ ബന്ധുക്കളെ വീട്ടിൽ പോകുമ്പോൾ ചെറിയ ചെറിയ കുട്ടികളൊക്കെ ഉണ്ടാവൂലേ, ആ കുട്ടികളെ കാണാൻ വേണ്ടി പോണ പോലെ എന്താ നമ്മൾ വെറും കൈയോടെ പോവാറുണ്ടോ? ഇല്ല. അതുപോലെ ഭഗവാനെ കാണാൻ പോണ സമയത്ത് നമ്മൾ എന്തേലും കരുതുക ഭഗവാന് കൊടുക്കാൻ, കദളിപ്പഴമോ അല്ലെങ്കിൽ എന്താ വെച്ചാലും ഭഗവാൻ എന്ത് കൊടുത്താലും ഇഷ്ടമാണ്. ഭഗവാന്റെ ഭക്തജനങ്ങൾ സന്തോഷമായിട്ട് തരുന്ന എന്ത് സംഭവവും എന്ത് സാധനവും ഭഗവാൻ രണ്ട് കൈ നീട്ടി ഉണ്ണിക്കണ്ണൻ സ്വീകരിക്കും. അതാണ്. ഒന്നും വേണ്ട, നമുക്ക് ലേശം മഞ്ചാടിക്കുരു ഉള്ളൂ, അല്ലെങ്കിൽ കുറച്ച് കുന്നിക്കുരു ഉള്ളൂ, നമ്മളെ പറമ്പിലുണ്ടായതാണ്. അപ്പൊ അത് നമ്മൾ പെറുക്കി എടുത്തിട്ടോ എങ്ങനെയായാലും ഒരു കവറിലാക്കിയിട്ടോ അല്ലെങ്കിൽ പാത്രത്തിലാക്കിയിട്ടോ നമ്മൾ അവിടെ ഭഗവാന്റെ മുമ്പിൽ അല്ലെങ്കിൽ ഭഗവാന്റെ അമ്പലത്തിന്റെ ഉള്ളില് അവിടെ ഉള്ള ആ ഒരു മഞ്ചാടിക്കുരുവിന്റെ പാത്രത്തിൽ കൊണ്ട് നിക്ഷേപിച്ചോളൂ. അത് കാലാകാലങ്ങളോളം അത് ഒരുപാട് ഭക്തജനങ്ങൾ അതിലിങ്ങനെ ആ ഭഗവാനെ ദർശിക്കും അതിലൂടെ. അങ്ങനെ നമ്മൾക്ക് സായുജ്യം നേടാം. അതാണ് ഗുരുവായൂർ. ഗുരുവായൂർ അമ്പലം എന്ന് പറഞ്ഞാൽ അറിയാലോ, ഇത്രയും വൈകുണ്ഠനാഥനായ ഭഗവാൻ ശ്രീകൃഷ്ണൻ വിരാജിക്കുന്ന ആ ഭഗവാന്റെ ആ പുണ്യഭൂമിയിൽ നമ്മുടെ പാദം ഒന്ന് തട്ടാൻ സാധിച്ചാൽ തന്നെ നമ്മൾക്ക് മോക്ഷം കിട്ടി. നമ്മൾക്ക്.